ഹലോ ഗായ്സ്, ഞാനിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാമാഎർത്തിന്റെ ഒരു ക്രീം എടുത്തിട്ട് തേക്കുകയാണ്. കണ്ണാടിയിൽ നോക്കിയിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത് ഗൈസ്. ബാക്കിയുള്ള ക്രീമൊക്കെ ഞാൻ കയ്യുമ്മ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ തേച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കുറച്ച് പൗഡറാണ് കേട്ടോ ഗൈസ്. എല്ലായിടത്തും ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്ത ഞാൻ പുരിക എഴുതാൻ പോകുകയാണ്. ഞാൻ പുരിക എഴുതിയിട്ടുണ്ട്. ഒന്നും കൂടി കറുപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. അടുത്ത നമ്മൾ പുരികത്ത് പൗഡർ ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പരക്കുക. ഞാൻ കണ്ണ് കണ്ണാടിയിൽ നോക്കിയിട്ടാട്ടോ എഴുതണേ. ലാസ്റ്റ് ആട്ടോ ഗൈസ് പൊട്ടിടണത്.
അപ്പോൾ ഗൈസ്, എഴുതിയപ്പോൾ ഇവിടെ ചെറുതായിട്ട് പരന്നു കേട്ടോ. അപ്പോൾ ഞാനത് മായ്ച്ചു. അപ്പോൾ ഗൈസ്, സ്കൂളിലേക്ക് ഇന്ന് നേരം വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിടാണ്. പൊട്ട് ഞാനൊരു സിമ്പിൾ പൊട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.